പറ്റില്ല. അറിവ് എപ്പോഴാണ് നമ്മൾ നേടാൻ തുടങ്ങിയെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം അമ്മ എന്ന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഉമ്മ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ അറിവ് നേടാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെ? നമ്മൾ അമ്മ എന്നോ ഉമ്മ എന്നോ വിളിക്കുമ്പോൾ, ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു ഭാഷ അല്ല പഠിക്കുന്നത്. This is my mother, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ ഉമ്മ എന്ന് തിരിച്ചറിവാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ചെറിയ കുട്ടിക്ക് അതേ പ്രായമുള്ള അതേപോലെയുള്ള മറ്റൊരു സ്ത്രീ ഇത് നിന്റെ അമ്മയാണെന്നോ ഉമ്മയാണെന്നോ പറഞ്ഞാൽ ആ കുട്ടി ആക്സെപ്റ്റ് ചെയ്യൂല, നമുക്കറിയാം. അപ്പൊ ആ സമയം മുതൽ ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും അറിവിന്റെ കവാടം ആരംഭിക്കുന്നുണ്ട്. അറിവെന്താന്ന് ചോദിച്ചാല് നമുക്കറിയാം, ഇപ്പോ ആളുകള് അറിവ് നേടാൻ വേണ്ടി ലോകത്തിന്റെ വ്യത്യസ്ത രാജ്യങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. എന്തിനാ യാത്ര ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരെ ഉദ്ദേശം അറിവ് നേടലാണോ അല്ലെങ്കിൽ അറിവെന്ന് പറഞ്ഞ് എന്തോ നേടിയിട്ട് പണം നേടലാണോ എന്ന ചോദ്യമാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തില് അറിവിനേക്കാൾ പ്രാധാന്യം പണത്തിനായതുകൊണ്ട് തന്നെ പലപ്പോഴും ആളുകൾ ഓരോ കോഴ്സിന് പഠിക്കുമ്പോഴും ഇത് പഠിച്ചാൽ എന്ത് കിട്ടുമെന്നാ ചോദിക്കുക. എത്ര റുപ്യ മാസം ശമ്പളം കിട്ടും, എത്ര രൂപ മാസം ഉണ്ടാക്കാൻ പറ്റും, ഇതാ ചോദിക്കുക ആളുകൾ. അപ്പൊ പണം ഉണ്ടാക്കാൻ വേണ്ടി അറിവ് നേടുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അറിവിന് വേണ്ടി അറിവ് നേടുന്ന ആളില്ലാത്ത ഒരു കാലമായി മാറി. ഒരുപക്ഷെ മനുഷ്യരെ പഴയ സംസ്കാരമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അറിവിന് വേണ്ടി അറിവ് നേടുന്നത് എന്ന് വെച്ചാൽ, അറിവെന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രകൃതിയിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെ അറിയലാണ് അറിവ്. ആ രഹസ്യം പ്രത്യക്ഷമായി ഒന്നും കാണാൻ കഴിയില്ല. നമുക്ക് സാധാരണ ചെറിയ കുട്ടികളെ കയ്യിൽ ഒരു കാന്തം കൊടുത്താൽ ആ കാന്തത്തിന്റെ നോർത്ത് പോളും നോർത്ത് പോളും ചേർത്ത് വെക്കാൻ നോക്കുമ്പോൾ അവിടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു എനർജി അതിന്റെ റിപ്പൽഷൻ ഉണ്ടാക്കും. അത് ആകർഷിക്കാൻ കഴിയാതെ വികർഷണം ഉണ്ടാക്കും. തിരിച്ച് നോർത്തും സൗത്തും ചേർത്ത് വെക്കാൻ നോക്കുമ്പോൾ അവിടെ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കും, ഒരു ആകർഷണം. പക്ഷെ ആ കാന്തം എടുത്ത് നോക്കിയാൽ ഇതിൽ അട്രാക്ട് ചെയ്യുന്ന ഘടകം എന്താണെന്ന് ഒരിക്കലും കാണാൻ കഴിയില്ല. അത് ഇൻവിസിബിൾ ആണ്, രഹസ്യമാണ്. പക്ഷെ അവിടെ കാന്തിക വലയമുണ്ട്. ഒരു പക്ഷേ ഈ മാജിക്കൊക്കെ പഠിക്കുന്ന ആളുകൾ മാജിക്കിലൊക്കെ ഈ മാഗ്നറ്റിക് റിംഗ് ഉണ്ടാവും. മാഗ്നറ്റിക് റിംഗ് എന്ന് പറഞ്ഞാൽ കാണാൻ ചെറിയ റിംഗ് ആയിരിക്കും, പക്ഷെ അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് വലിയ ഫീൽഡ് ആയിരിക്കും. ഇപ്പോ നിലത്ത് വെച്ച ഒരു സാധനം ഇങ്ങനെ ആക്കുമ്പോഴേ കയ്യിലേക്ക് വരും. അങ്ങനെ കയ്യിലേക്ക് വരുന്നത് മജിഷ്യന്റെ പവർ കൊണ്ടല്ല, കാന്തത്തിന്റെ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ വലിപ്പം കൊണ്ടാണത്. അറിവെന്ന് വെച്ചാൽ ഇതേപോലെ രഹസ്യങ്ങൾ അറിവ്. ഇപ്പോ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചാൽ അവരുടെ ഉള്ളിൽ ഒരു വലിയ കൗതുകമാണ്. എന്താ കൗതുകം ചോദിച്ചാൽ, ചികിത്സകൻ ഏതോ ഒരു ഭാഗത്തൊന്ന് സൂചി വെച്ച് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്പർശനം നൽകുന്നു. ആ സ്പർശനത്തിലൂടെ ആ രോഗം മാറുന്നു.
എന്നാൽ നമ്മളെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ രോഗികളെ കൊണ്ട് സമൃദ്ധമായിരിക്കുകയാണ്. രോഗികളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു പോയിരിക്കുകയാണ്. മാറാരോഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു പോയിരിക്കുകയാണ്. മാറാരോഗങ്ങൾക്ക് മരണം വരെ മരുന്ന് കഴിക്കാൻ നിശ്ചയിച്ച രോഗികൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് എത്ര മരുന്ന് കഴിച്ചാലും മാറാരോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന വലിയ സമൂഹത്തിനിടയിലാണ് രോഗം മാറുമെന്ന് പറയുന്നത്, അത് മരുന്നില്ലാതെ മാറുമെന്ന് പറയുന്നത്. അപ്പൊ മരുന്നില്ലാതെ മാറുമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോ ഇപ്പൊ ഇത് ആദ്യമായി കേൾക്കുന്ന ആളുകൾ കൂടുതൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ കോഴ്സ് പഠിക്കാൻ വരുന്നതിന് മുമ്പ് അങ്ങനെ മരുന്നില്ലാതെ രോഗം മാറുമോ എന്ന് അറിയാനുള്ള താല്പര്യം കൊണ്ട് വന്ന ആളുണ്ടാവാം. അപ്പൊ ഞാനെപ്പോഴും എന്നെയാണ് ആദ്യം അനലൈസ് ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അക്യുപങ്ചറിൽ കടന്നു വരുന്നതിന് മുമ്പേ ഒരു മരുന്ന് മാനുഫാക്ചറിങ് കമ്പനി നടത്തുന്ന ആളാണ്. അപ്പൊ എന്നെ പോലെ മരുന്നുണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ച് മരുന്നില്ലാതെ രോഗം മാറുമെന്ന് കേട്ടാൽ ഒരു പരിഹാസമോ പുച്ഛമോ ഉണ്ടാവുള്ളൂ. നമുക്കറിയാം നമ്മളെ സൊസൈറ്റിയിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഫാർമസിസ്റ്റുകളുണ്ട്, അതുപോലെ കെമിസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യന്മാരുണ്ട്, അങ്ങനെ ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്. ഇങ്ങനെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ വരുമാന മാർഗമാണ് ചികിത്സ എന്നുള്ളത്. അപ്പോ പണമുണ്ടാക്കാൻ വേണ്ടി പഠിച്ചവരൊക്കെ എന്താ പഠിച്ചത്? രോഗം വന്നാൽ ചികിത്സിച്ചാൽ രോഗം മാറും, മരുന്ന് കഴിച്ചാൽ രോഗം മാറും, സർജറി ചെയ്താൽ രോഗം മാറും. ഇങ്ങനെ സർജറി ചെയ്തോ മരുന്ന് കഴിച്ചോ മാത്രം രോഗം മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തില് മരുന്നില്ലാതെ രോഗം മാറുമെന്ന് ആദ്യം പറയുമ്പോൾ നമുക്കൊരു പുച്ഛമായിരിക്കും. എനിക്കങ്ങനെ ഉണ്ടായത്. ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ മരുന്നില്ലാതെ രോഗം മാറുമെന്ന് കേട്ടപ്പോൾ എനിക്ക് പുച്ഛമാ തോന്നിയത്. എന്താ മന്ത്രവാദം ഇത്? ഇത് മന്ത്രവാദം, എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഒരുപക്ഷെ ഈ കാന്തം വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് പോളും നോർത്ത് പോളും അത് അട്രാക്ട് ചെയ്യുമെന്നും നോർത്ത് പോളും നോർത്ത് പോളും ചേർത്ത് വെച്ചാൽ അത് റിപ്പൽഷൻ ഉണ്ടാകും, അത് വികർഷണം ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടാൽ അതൊരു അന്ധവിശ്വാസമായിരിക്കും തോന്നുമെങ്കിൽ അത് ചേർത്ത് വെക്കുന്നതോടുകൂടി ആ വിശ്വാസം അവസാനിക്കും. ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടും. ഇതേപോലെ ഒരു വ്യക്തി ചികിത്സ സ്വീകരിച്ച ശേഷം അയാൾക്ക് ബോധ്യപ്പെടും സത്യമാണെന്ന് ബോധ്യപ്പെടും. പക്ഷെ സത്യമാണെന്ന് ബോധ്യപ്പെടുമ്പോഴും വലിയ സംശയം, അതെങ്ങനെയാ വർക്ക് ചെയ്യുന്നത്, അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാ? ഈ വർക്കിംഗ് പ്രിൻസിപ്പിള് ഇത് പഠിക്കാതെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോ നമുക്കറിയാം, ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ഗ്രഹം സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൂർണ്ണമായ കറക്കത്തിന് നമ്മൾ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ആ കറക്കം നേരിട്ട് കാണുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. നമ്മളെന്താ കാണുന്നത്? രാവിലെ സൂര്യൻ ഉദിക്കുന്നു, കിഴക്കുന്നു, പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നു. ഇതെല്ലാം നമ്മളൊന്നും കാണുന്നില്ല. പക്ഷേ ഇതിന്റെ അപ്പുറത്തേക്ക് സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്തുതയുണ്ടല്ലേ? ഒരു വർഷം, അതാണ് നമ്മൾ ഒരു വർഷം എന്ന് പറയുന്നത്. ഇതുപോലെ ഭൂമി കൂടാതെ വേറെ ഒരുപാട് ഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇതാണ് അറിവ്. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അനേക പ്രതിഭാസങ്ങൾ ഈ പ്രകൃതിയിൽ ഉണ്ട്. ആ പ്രതിഭാസങ്ങൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക, ഇതാണ് അറിവ്. ആ ഉപയോഗപ്പെടുത്തുക നമുക്ക് സൗകര്യമായിരിക്കണം, എളുപ്പമായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ ദുസ്സഹമായ കാര്യങ്ങൾ അത് നമുക്ക് സൗകര്യപ്രദമാം വിധം അത് മാറണം. ഇതിനാണ് അറിവ്.
അപ്പൊ ഈ അറിവിന്റെ കൂടെ രഹസ്യങ്ങളുണ്ട്. ഒരുപാട് പ്രകൃതി പ്രതിഭാസങ്ങൾ രഹസ്യങ്ങളാണ്. ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കലാണ് ശരിക്കും അറിവ്. അപ്പൊ ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു അത്ഭുതം പഠിക്കാൻ വന്നവരാണ് ഓരോ പുതിയ വിദ്യാർത്ഥികളും ഇത് പഠിക്കാൻ വന്ന ആളുകളും. ഇപ്പൊ കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ ഓരോ ബാച്ചിലും വിദ്യാർത്ഥികളെ കാണും. വിദ്യാർത്ഥികൾ എന്ന വാക്ക് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. എന്താണെന്നറിയോ? അപ്പൊ നമ്മൾ ഏത് കോഴ്സിന് പോയാലും ഒരേ പ്രായമുള്ള ഒരേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുറെ ആളുടെ കോഴ്സിലുണ്ടാവുക. നമ്മുടെ കോഴ്സിന് പ്രത്യേകത അങ്ങനെയല്ല. പല പ്രായക്കാരുണ്ടാവും. ചിലപ്പോൾ വാപ്പയും മകനും ഒരുമിച്ചുണ്ടാകും, ചിലപ്പോൾ ഉമ്മയും മകളും ഒരുമിച്ചുണ്ടാകും, ഭാര്യയും ഭർത്താവും ഉണ്ടാകും, സഹോദരന്മാരുണ്ടാകും. അങ്ങനെ പല ബാച്ചിലും പല സ്വഭാവത്തിലുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് 2 ബാച്ച് മുമ്പേ വാപ്പയും ഉമ്മയും മകനും. ഈ മകൻ മൈക്രോബയോളജി കഴിഞ്ഞ ഒരു മൈക്രോബയോളജിസ്റ്റാണ്, ഒരു കോളേജിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന ആളാണ്. ഇങ്ങനെ പല സാഹചര്യത്തിൽ അല്ലേ. അപ്പോ ഈ മൈക്രോബയോളജിസ്റ്റ് എന്തിനാ പഠിക്കാൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, വാപ്പ നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു, പോയിട്ട് ഒരു കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു. എന്താ കെണി? അക്യുപഞ്ചർ പഠിക്കാൻ ചേർന്നിരിക്കുന്നു. ഇതാണ് മൈക്രോബയോളജിസ്റ്റിന്റെ ഒരു ഫീലിംഗ്. കാരണം അവിടെ പോയാൽ മരുന്നില്ലാതെ രോഗം സുഖപ്പെടുമത്രേ ഇങ്ങനെ പറയുന്നു. സാധാരണഗതിയിൽ ഇപ്പൊ എന്നെ പോലെ മരുന്ന് നിർമ്മാണ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളോട് മരുന്നില്ലാതെ രോഗം മാറുമെന്ന് പറയുമ്പോൾ അയാൾക്ക് ഉണ്ടാവുന്ന ഫീലിംഗ് പോലെ സമാനമായ ഫീലിംഗ് അയാൾക്കുള്ളത്. വാപ്പയും ഉമ്മയും പോയി എവിടെയോ അകപ്പെട്ടു പോയി. എന്താ അകപ്പെട്ടത്? മരുന്നില്ലാതെ രോഗം മാറുന്ന ചികിത്സ പഠിക്കാൻ പോയിരിക്കുന്നത്. എന്തൊരു അബദ്ധം, എന്തൊരു മണ്ടത്തരം. ഏതായാലും അവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവനും ചേർന്നു. ഇവൻ എന്തിനാ ചേർന്നത്? അവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ കഴിയാത്തത് ഇവനും ചേർന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 18th alpha ബാച്ചില് ഹൈദരാബാദ് ബാച്ചിൽ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, സാദത്ത് ഖാൻ എന്നാണ് പേര്. ഇദ്ദേഹം അക്യുപങ്ചർ ചേർന്നത് എപ്പോഴാണ്? ഇദ്ദേഹം ഇതേപോലെ മൈക്രോബയോളജി അധ്യാപകനാണ്, പ്രൊഫസറാണ്, യൂണിവേഴ്സിറ്റികളിൽ മൈക്രോബയോളജി പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു. യൂണിവേഴ്സിറ്റികളിൽ, ഒമാൻ യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ മൈക്രോബയോളജി പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കോവിഡ് എന്ന് പറയുന്ന ഒരു സംഭവം, അതിലുണ്ടായ അനുഭവം, ദുരനുഭവം, മൈക്രോബയോളജിയിലുള്ള ഇദ്ദേഹത്തിന്റെ പരിജ്ഞാനം, അത് വെച്ചുകൊണ്ട് വാക്സിനേഷൻ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങാൻ ഇത് ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ 5 വർഷം കൊണ്ടോ ഒരിക്കലും ഇറക്കാൻ കഴിയില്ല എന്ന് പഠിച്ച് മനസ്സിലാക്കിയ വ്യക്തി കോവിഡ് വന്ന് ഒരു വർഷം തികയുന്നതിന് മുമ്പ് വാക്സിൻ പുറത്തിറങ്ങിയപ്പോൾ അതൊരിക്കലും അങ്ങനെ വാക്സിൻ ഇറക്കാൻ കഴിയില്ല എന്ന് പഠിച്ച വ്യക്തി അദ്ദേഹത്തിന് ഇതിലെന്തോ തട്ടിപ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഈ തട്ടിപ്പിനെ പറ്റി അന്വേഷിച്ച് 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 ഇദ്ദേഹം മൈക്രോബയോളജി എന്ന് പറഞ്ഞ മുഴുവൻ തട്ടിപ്പാണെന്ന് പറഞ്ഞു. നമ്മള് ഹിന്ദി ക്ലാസ്സിൽ ഈ ക്ലാസ്സിൽ ചില പ്രയോഗങ്ങൾ നടത്തും. അതിൽ പ്രയോഗമാണെന്ത്? ദാൽ മേ കുച്ച് കാലാ ഹെ എന്ന് വെച്ചാൽ അതിനർത്ഥം എന്തോ ചില കുഴപ്പങ്ങളുണ്ടെന്ന് അർത്ഥം. ദാൽ എന്ന് ഉദ്ദേശിക്കുന്നത് പരിപ്പിനാണ് കേട്ടോ. അതിൽ കുച്ച് കാലാ ഹെ എന്ന് പറഞ്ഞാൽ കുറച്ച് കുഴപ്പങ്ങളുണ്ടെന്ന് അർത്ഥം. ഇത് ക്ലാസ്സിൽ ഒരു ക്ലാസ് വിഷയം എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പറയാ, ദാൽ മേ കുച്ച് കാലാ ഐസാ നഹീ ഹെ, പൂരാ ദാൽ കാലാ ഹി ഹെ.
പരിപ്പ് മുഴുവൻ കുഴപ്പമാണ് എന്നാ അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം ബീദർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ചു വളർന്ന വ്യക്തിയാണ്. നല്ല വിദ്യാഭ്യാസ ഒരുപാട് അലോപ്പതി ഡോക്ടർമാരുണ്ട്. ഇദ്ദേഹം ഒമാൻ യൂണിവേഴ്സിറ്റി കോവിഡ് കാലത്ത് കോവിഡുമായി ബന്ധപ്പെട്ട് ഈ വിഷയമുണ്ടായ അന്വേഷണമാണ് ഇത് അബദ്ധമാണ് അതായത് ബോധ്യപ്പെടുന്നത്. ഏതായാലും നമുക്ക് പഠിക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ രോഗപകർച്ചയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ വരുന്ന കാര്യങ്ങളാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോ എനിക്ക് യുകെയിൽ ഒരുപാട് പേഷ്യൻസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. എൻ്റെ ഒരു ഈ 20th beta ബാച്ചിലെ 19th ബാച്ചിലെ ആൽഫ ബാച്ചിലെ ഒരു സ്റ്റുഡൻറ്, അയാള് യുകെയിൽ കുറെ കാലം ജീവിച്ച വ്യക്തിയാണ്. അയാളെ മകൾ ഇപ്പോഴും യുകെയിൽ തന്നെയാണുള്ളത്. അപ്പൊ ഇന്നലെ മലപ്പുറം ഇനോഗ്രേഷനിൽ എൻ്റെ പ്രസംഗത്തിന്റെ ചില കഷ്ണങ്ങളൊക്കെ പുള്ളി കണ്ടു. കണ്ടിട്ട് എന്നെ വിളിക്കുക രാത്രി. അതിൽ മലപ്പുറം ഇനോഗ്രേഷനിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, യുകെയില്, കാനഡയില്, ഓസ്ട്രേലിയയില്, അതേപോലെ നമ്മളെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചികിത്സ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗം സുഖപ്പെടുന്ന പ്രക്രിയയാണ്. ഇവിടെ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പണം നേടുന്ന പ്രക്രിയയാണ്. എന്താ വ്യത്യാസം? രോഗം സുഖപ്പെടലാണോ പ്രധാനം, പണം നേടലോ പ്രധാനം ചോദിച്ചാൽ ഇവിടെ പണം നേടല പ്രധാനം, അവിടെ രോഗം സുഖപ്പെടല പ്രക്രിയ. എന്താ വ്യത്യാസം ചോദിച്ചാൽ അവിടെ ഗവൺമെന്റ് ആണ് ചികിത്സ.